സഹിച്ചേച്ചിനെ കൊല്ലുന്നതിന് മുമ്പ് എനിക്ക് പേടിയാണ്. ഞാൻ പറയുമ്പോഴൊക്കെ ഇവർ പറയും ചിലപ്പോൾ ഇത് വീട്ടിനുള്ളിലൊക്കെ തീ കത്തിക്കും.
ഞാനൊരു 10 മുട്ടയും വാങ്ങിയിട്ടുണ്ട്, പൊന്നിയരി ഒരു 5 കിലോ മേടിച്ചിട്ടുണ്ട്, ചോറ് വെക്കാൻ ഉണ്ണാൻ പോകണം ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലെ ഈ വെട്ടിന് തലേ ദിവസമായിട്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നത്.
ഇയാൾ വന്നിട്ട് ഈ 2 മാസം ഈ ജനങ്ങളൊന്നും അയാൾ സത്യസന്ധനായി, അയാൾ ഫ്രീ ആയി, നിങ്ങളെന്തിനിങ്ങനെ പേടിക്കണ്?
ഞാൻ 8 മണിക്ക് കാണുന്നു അവനെ. ചെന്താമര അതവിടെ അതാ വരുന്ന ആ കുട്ടീനെ അവിടെ വെച്ചിട്ട് ആ പലാച്ചിൻ്റെ അവിടെ വെച്ചിട്ട് 9:30 ആകുമ്പോഴേക്ക് ഇവിടെ പരിപാടി അവൻ അവസാനിപ്പിച്ചു.
ഞങ്ങൾക്ക് ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ഈ നാട് നന്നാകണമെങ്കിൽ ഇയാൾ ചത്താലേ ഇവിടെ നേരാവുള്ളൂ.
കൊലപ്പെടുത്തുമെന്ന പരസ്യമായ ഭീഷണി, ആഴ്ചകൾക്ക് മുമ്പേ പോലീസിൽ നൽകിയ പരാതി, ഇതിനൊന്നും തടയാനായില്ല ചെന്താമരയെന്ന കൊടും ക്രിമിനലിന്റെ വർഷങ്ങൾ നീണ്ട പകയെ. ചെന്താമരയെ പിടികൂടിയത് ആശ്വാസമുണ്ടാക്കുന്നുണ്ടെങ്കിലും പകൽ വെളിച്ചത്തിൽ നാട്ടുവഴിയിൽ വെച്ച് രണ്ടുപേർ ക്രൂരമായി കൊല്ലപ്പെട്ടതിന്റെ ആഘാതം പോത്തുണ്ടിയിലെ ബോയൻ കോളനിക്കാരെ ഇനിയും വിട്ടുമാറിയിട്ടില്ല. കൊല ചെയ്യുന്നതിന്റെ തലേ ദിവസവും പ്രദേശത്തെ കടയിൽ പോവുകയും പലരുമായും സംസാരിക്കുകയും ചെയ്തിരുന്നു ചെന്താമര.
തിരിച്ച് വന്നു കഴിഞ്ഞ് സാധാരണ നമ്മൾ പോകണം വരുന്നത് നമ്മൾ പരോളിന് വിട്ടതോ ഇനി ജാമ്യത്തിന് എടുത്തതെന്നല്ലേ നമ്മൾ വിചാരിച്ചിരിക്കുക. ഇവിടെ മനുഷ്യൻ നാണങ്ങളെ കൊണ്ടൊന്നും ഒരു പഴയില്ല, ഒന്നുമില്ല, അവൻ പോവും വരും ഇതുകൊണ്ടിരുന്നാണ്. പിന്നെ എന്ത് ബുദ്ധി തോന്നിയോന്നൊന്നും നമുക്കറിയില്ല. ഇവൻ ഇവിടെ വന്നിട്ട് ഒരു 1.5 മാസമായിട്ടുള്ളൂ. ഇവനെ 2 കൊല്ലമായി ഇത് വിട്ടെന്നും പറയുന്നു കേട്ടോ. പക്ഷേ ഇവിടേക്ക് വന്നിട്ടില്ല. ഇവിടെ വന്നപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
ചേട്ടൻ കാണാറുണ്ടായിരുന്നു?
ഓ, ഞങ്ങൾ കാണാറ് നമ്മുടെ ഉമ്മാട്ട് കൂടി വെള്ളം പിടിക്കാനും എടുക്കാനൊക്കെ വരുന്നത് ഇതാണ്.
വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ ഒരു പ്രശ്നവുമില്ല. ആണുങ്ങളെ കൊണ്ട് കൂട്ടം കൂടാൻ ഒരു പ്രശ്നമില്ല. പിള്ളേരെ കൊണ്ടൊന്നും ഒന്നുമില്ല. എന്താണ് ഏതാണ് കൃഷിക്ക് പോകുമ്പോൾ അയാളെ കൊണ്ട് കൂട്ടം കൂടും. അവിടെ വന്നാൽ പോയി ഇവന്റെ ഒരു കുടം വെള്ളം പിടിച്ചിട്ട് പോകും. അപ്പോൾ എന്താണ് പറഞ്ഞത്, ഞാനൊരു 10 മുട്ടയും വാങ്ങിയിട്ടുണ്ട്, പൊന്നിയരി ഒരു 5 കിലോ മേടിച്ചിട്ടുണ്ട്, ചോറ് വെക്കാൻ ഉണ്ണാൻ പോകണം ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലെ ഈ വെട്ടിന് തലേ ദിവസമായിട്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നത്.
കൊലപാതകത്തിന് ഒരു മണിക്കൂർ മുമ്പ് കൃത്യം നടത്തിയ സ്ഥലത്തിന് സമീപം ചെന്താമരയെ കണ്ടപ്പോഴും അസ്വാഭാവികമായൊന്നും തോന്നിയില്ലെന്ന് പരിസരവാസിയായ ശിവരാജ് പറയുന്നു. സുധാകരനും ലക്ഷ്മിയും വെട്ടേറ്റ് കിടക്കുന്നത് ആദ്യമായി കണ്ടതും ശിവരാജാണ്.
ഞാൻ 8 മണിക്ക് കാണുന്നു അവനെ. ചെന്താമര അതവിടെ അതാ വരുന്ന ആ കുട്ടീനെ അവിടെ വെച്ചിട്ട് ആ പലാച്ചിൻ്റെ അവിടെ വെച്ചിട്ട് 9:30 ആകുമ്പോഴേക്ക് ഇവിടെ പരിപാടി അവൻ അവസാനിപ്പിച്ചു. ഞാൻ വീട്ടിൽ പോയി കുട്ടീനെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ചു പാടത്തേക്ക് വരുമ്പോഴാണ് ഈ കിടക്കുന്നത് കാണുന്നത്, ഈ വെട്ട് കിടക്കുന്നത് കാണുന്നത്.
ഈ വഴി കിടക്കായിരുന്നു.
വഴി കിടക്കായിരുന്നു. ആ സുധാകരൻ അവിടെയും ആ അമ്മ ഇവിടെയും. ഇത് കണ്ട നേരെ പോലീസിലേക്ക് അറിയിക്കാനാണ് ഞാൻ മൊബൈൽ എടുക്കാൻ പോയത്.
കൃത്യമായ ആസൂത്രണത്തോടെയാണ് ചെന്താമര കൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ വീടിന് തൊട്ടു താഴെയാണ് കൊല്ലപ്പെട്ട സുധാകരന്റെയും ലക്ഷ്മിയുടെയും വീട്. അതിനാൽ തൻ്റെ വീട്ടിലിരുന്ന് ഈ വീട് നിരന്തരം നിരീക്ഷിക്കാനും പ്രതിക്കായി. ഇങ്ങനെ കാത്തിരുന്നാണ് 2019 വീട്ടിൽ മറ്റാരുമില്ലെന്ന് മനസ്സിലാക്കി ചെന്താമര സുധാകരന്റെ ഭാര്യ സജിതയെയും കൊലപ്പെടുത്തിയത്. ചെന്താമര രാപ്പകൽ ഭേദമന്യേ തൻ്റെ വീടും നിരീക്ഷിച്ചിരുന്നതായി ഇയാളുടെ ഭീഷണിയുണ്ടായിരുന്ന മറ്റൊരു അയൽവാസി പുഷ്പ പറയുന്നു.
ആദ്യം ഭീഷണിപ്പെടുത്തി, പിന്നെ ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ഭീഷണിയായിരുന്നു. കാരണം അവൾ എന്തിനാ എന്നെ നോക്കണേ, എൻ്റെ ക്ലാസ്സിൽ നോക്കണേ, എൻ്റെ വീട്ടിലേക്ക് നോക്കണെന്നുള്ള ഭീഷണിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ 3 മണിക്ക് പള്ളി കഴിഞ്ഞ് ഞാൻ വന്ന്, വെള്ളിയാഴ്ച പള്ളിയിൽ പോയി 3 മണിക്ക് ഞാൻ വന്നപ്പോൾ അയാൾ അപ്പുറത്തുള്ള മരങ്ങളും ചെടികളൊക്കെ അയാൾക്ക് ഇത്തിരി ചീമക്കൊന്നൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, അയാളെ വെട്ടിയത്. വെട്ടണ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇയാളുടെ ഭാവം മാറ്റമാണെന്ന്. പണ്ട് പിന്നെ 5-6 ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നപ്പോഴൊക്കെ ഒരു മാസമൊക്കെ ഈ മൂക്കും നാക്കൊക്കെ കെട്ടിയിട്ട് നടക്കണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് നടത്തുക. ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ചിന്ത, ഇവരൊന്നും ചെയ്യില്ല, എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഭാവത്തിലാണ് അയാൾ നടത്തിയായിരുന്നത്. അപ്പോഴേക്കും നമുക്ക് മനസ്സിലായി നമ്മൾ നിരൂപണം ശ്രദ്ധിച്ച് കൊണ്ടിരിക്കണ കാരണം രക്ഷപ്പെടുന്നത്. ആ പേടി കൊണ്ട് എനിക്ക് നല്ല പേടിയാണ്. സഹിച്ചേച്ചിനെ കൊല്ലുന്നതിന് മുമ്പ് എനിക്ക് പേടിയായിരുന്നു. ഞാൻ പറയുമ്പോഴൊക്കെ ഇവർ പറയും ചിലപ്പോൾ അത് വീട്ടിനുള്ളിലൊക്കെ തീ കത്തിക്കും, അങ്ങനെയൊക്കെ ചെയ്യും ഉച്ച നേരത്തൊക്കെ. പിന്നെ നമ്മളെ പരിഹസിക്കും പുച്ഛിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ കാണുമ്പോൾ ഭീഷണിയാണ്. അതുപോലെ അവളുടെ ഭാര്യ അങ്ങനെ ഞാൻ കൊലക്കത്തിന്നാണ് അവൾ രക്ഷപ്പെട്ട് ഓടിയത്. അതുകൊണ്ട് നല്ല പേടി എനിക്കുണ്ട്. ഇവരുടെ അടുത്തൊക്കെ പറയുമ്പോൾ ഇവരാരും വെച്ച് ആ ചേച്ചീൻ്റെ അടുത്ത് പറയുമ്പോൾ ആ ചേച്ചി വിശ്വസിച്ചില്ല. നീ മിണ്ടാതിരിക്കുക, അയാളുടെ വീട്ടിൽ അയാളെന്തോ ചെയ്തിട്ട് പോട്ടെ. വീട് കയറി കൊന്നപ്പോഴാണ് അതിന് മനസ്സിലായത്. ഇപ്പോഴും ഈ ജനങ്ങളൊന്നും ഇയാൾ വന്നിട്ട് ഈ 2 മാസം ഈ ജനങ്ങളൊന്നും അയാൾ സത്യസന്ധനായി, അയാൾ ഫ്രീ ആയി, നിങ്ങളെന്തിനിങ്ങനെ പേടിക്കണ്, അയാളെ നോക്കണ്ട, നിങ്ങൾ ശ്രദ്ധിക്കണം, അയാൾ അയാളുടെ പാട്ടിൽ അയാളുടെ വീട്ടിലിരുന്നോട്ടെ. ഇപ്പോൾ 2 പേരുടെ ജീവൻ കളഞ്ഞപ്പോൾ എല്ലാവരും ചപ്പ് ചുപ്പെന്നായി, ഒരാൾ മറുപടി ഇല്ലാത്തതായി. പോലീസുകാർക്കും മറുപടിയില്ല, നാട്ടുകാർക്കും മറുപടിയില്ല. ഞാൻ എന്താ പറഞ്ഞ ദൈവത്തിൻ്റെ എന്താ പറയുക അതിന് വിധിയില്ലാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു.
പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ 2 ദിവസം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ചൊവ്വാഴ്ച രാത്രി ചെന്താമര പിടിയിലാകുന്നത്. നെന്മാറ സ്റ്റേഷനിൽ വലിയ പ്രതിഷേധവും ഇതേ തുടർന്നുണ്ടായി. അരും കൊലകൾ ചെയ്ത കുറ്റവാളിക്കെതിരെ ബോയൻ കോളനിയിലും ശക്തമായ വികാരമുണ്ട്.
ഞങ്ങൾക്ക് ഇയാളിനെ പിടിച്ച് തൂക്കിക്കൊല്ലണം. ഞങ്ങൾക്ക് ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ഈ നാട് നന്നാകണമെങ്കിൽ ഇയാൾ ചത്താലേ ഇവിടെ നേരാവുള്ളൂ. ഇയാൾ ഈ 2 മാസക്കാലം നടന്നല്ലോ. ഇയാൾ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് ഈ കൊല്ലണം കൊല്ലണം പറഞ്ഞിട്ടാണല്ലോ ഇയാൾ ചെയ്തിരിക്കുന്നത്. ഈ 3 ജീവനെ കളഞ്ഞല്ലോ. നേരത്തെ ഭാര്യനെ കൊന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയും എന്ത് പഴിച്ചു? അമ്മയും പോയി, മകനും പോയി, ആ കുടുംബമേ പോയി.
ചെന്താമരയെ പോലുള്ള കൊടും ക്രിമിനലുകൾ സമൂഹമധ്യത്തിലിറങ്ങി നടക്കുന്ന സാഹചര്യം ഇനിയും ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.